നമസ്കാരം, AIRA.MEDIA-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് ഇന്നുള്ളത് ഏറ്റവും കൂടുതൽ ഒരു കോമ്പറ്റീഷൻ, ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്ന pattom വാർഡിലാണ്. നമ്മുടെ ഇവിടെയുള്ള pattom വാർഡിലുള്ള L D F candidate Thripthi രാജാണ് ഉള്ള കൂടുന്നത്. നമുക്ക് തൃപ്തി രാജിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ആ, ഏറ്റവും കൂടുതൽ ടൈറ്റ് ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ആ, ഇതൊരു സിറ്റിംഗ് സീറ്റും കൂടെയാണ്. എന്താണ് ഈ ഇനി വരാൻ പോകുന്ന ജനങ്ങളോട് പറയാൻ താല്പര്യപ്പെടുന്നത്?
ആ, നമ്മുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുന്നേയുള്ള മുപ്പത്തെട്ട് വർഷക്കാലം ബി ജെ പിയും യു ഡി എഫും മാറി മാറി ഭരിച്ചിരുന്ന ഒരു വാർഡാണ് ആ, pattom ward. കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുന്നെയാണ് ശ്രീ പി കെ രാജ, അതായത് നിലവിലെ ആ, തിരുവനന്തപുരം നഗരസഭയിലെ ഡെപ്യൂട്ടി മേയർ, ഇവിടുന്ന് നഗരസഭയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നത്. അപ്പോൾ ആ, ഞാൻ സ്ഥാനാർത്ഥിയായതിനു ശേഷം ആ, സ്ഥാനാർത്ഥി പര്യടനവുമായി ബന്ധപ്പെട്ട് വാർഡിൻ്റെ വിവിധ കോണുകളിൽ എത്തിച്ചേരുമ്പോൾ ആ, എന്നെയും എൽ ഡി എഫ് സഖാക്കളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വികസനമാണ് pattom വാർഡിൽ നടന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് നാൽ അൻപത്തിമൂന്ന് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ pattom വാർഡിൻ്റെ ഓരോ കോണിലും എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ, സ്ഥാന ആ, വോട്ടർ വോട്ടർമാരെ കാണുന്നതിന് വേണ്ടി pattom വാർഡിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ അത്തരത്തിലുള്ള പരാതികൾ, നമുക്ക് പരാതികൾ കേൾക്കുമ്പോഴാണല്ലോ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇനി പരിഹരിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള പരിപാടി പരാതികളൊന്നും തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ ആ, എങ്കിലും ഒരു യുവജന പ്രതിനിധിയായി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ആ, ഇനി മുന്നോട്ട് ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്.
ഈ നഗരത്തിൻ്റെ ഏറ്റവും ഹൃദയഭാഗമായ, ഇപ്പോൾ പാളയം കഴിഞ്ഞ അടുത്തൊരു ഹൃദയഭാഗമാണ് pattom ward. ഈ പട്ടത്തുള്ള ജനങ്ങളുടെ ഏഹ്, എത്രത്തോളം വിശ്വാസമുണ്ട് അവർ ഇനിയുള്ള രീതിയിൽ കൂടുതൽ പിന്തുണയ്ക്കും എന്നുള്ളത്?
ആ, തീർച്ചയായും ആ, നമ്മുടെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ശ്രീ പി കെ രാജുവിന്റെ നേതൃത്വത്തിൽ pattom വാർഡിൽ നടന്നിട്ടുള്ള സമാനതകളില്ലാത്ത വികസനം എന്ന ഘടകം മാത്രം ഉൾക്കൊണ്ടാൽ തന്നെ pattom വാർഡിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഇപ്രാവശ്യവും നിസ്സംശയം ഇടതുപക്ഷത്തെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്.
എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.